നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്ന ക്ലാസ്സുകളിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് നാമവിഭാഗത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. നാമങ്ങൾക്ക് പകരം നിൽക്കുന്ന നാമം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സംജ്ഞാനാമം, ഓപ്ഷൻ ബി സാമാന്യനാമം, ഓപ്ഷൻ സി മേയനാമം, ഓപ്ഷൻ ഡി സർവനാമം. വളരെ ലളിതമായൊരു ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നാമങ്ങൾക്ക് പകരം നിൽക്കുന്ന നാമം സർവനാമമാണ്. ഉദാഹരണമായിട്ട് ഞാൻ, നീ, അവൻ തുടങ്ങിയവയെല്ലാം സർവനാമത്തിന്റെ ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ ഓപ്ഷനിൽ മറ്റുള്ള നാമങ്ങളായ സംജ്ഞാനാമം എന്താണെന്നും സാമാന്യനാമം എന്താണെന്ന് മേയനാമം എന്താണെന്ന് ഇവ എങ്ങനെ ഒരു ചോദ്യത്തിൽ എളുപ്പം കണ്ടുപിടിക്കാമെന്നുള്ളതെല്ലാം മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകളിൽ വ്യക്തമായി പറയുന്നുണ്ട്. മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകൾ കാണുക, Malayala Jalakam subscribe ചെയ്യുക. നന്ദി.